കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ചാലക്കുടി വാഴച്ചാൽ റൂട്ടിൽ വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷനിൽ അതിരപ്പള്ളിക്ക് സമീപം പരിയാരം ഗ്രാമപഞ്ചായത്തിലെ തുമ്പൂർമുഴിയിൽ ചാലക്കുടി ജലസേചന പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടിപ്പുഴയിൽ നിർമ്മിച്ച ഒരു തടയണയാണ് തുമ്പൂർമുഴി തടയണ. കനാൽ വഴിയുള്ള ജലസേചന പദ്ധതിക്കായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പതിൽ പണി പൂർത്തിയാക്കി. ഇതിന്റെ നിർമ്മാണ ചെലവ് രണ്ട് കോടി രൂപയായിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായി രണ്ട് കനാലുകളുണ്ട്. വലതുകനാലിന്റെ നീളം നാൽപ്പത്തിയെട്ട് ദശാംശം രണ്ട് എട്ട് കിലോമീറ്ററും ഇടതുകനാലിന്റെ നീളം മുപ്പത്തിയഞ്ച് ദശാംശം നാല് അഞ്ച് കിലോമീറ്ററുമാണ്. തടയണ കവിഞ്ഞൊഴുകുന്ന വെള്ളം ചെറുതും മനോഹരവുമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്നു. വിനോദസഞ്ചാര ആകർഷണങ്ങൾ. തടയണയുടെ ഇരുവശത്തുമായി നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഉദ്യാനവും കുട്ടികൾക്കായുള്ള പാർക്കും ഉൾപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ഏഴാറ്റുമുഖം പ്രകൃതിഗ്രാമം. തുമ്പൂർമുഴിയെ ഏഴാറ്റുമുഖവുമായി ബന്ധിപ്പിക്കുന്ന തൂക്കുപാലം നിരവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. സഞ്ചാരികൾക്ക് തുമ്പൂർമുഴിയിൽ നിന്ന് തൂക്കുപാലം വഴി ഏഴാറ്റുമുഖവും സന്ദർശിക്കാം. തുമ്പൂർമുഴി തടയണയോട് ചേർന്ന് ഒരു പൂന്തോട്ടവും കുട്ടികൾക്കായി കളിസ്ഥലവുമുണ്ട്. ശലഭങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് യോജിച്ചതാണ് ഈ പ്രദേശം. അതിനാൽ തന്നെ ഇവിടെ ധാരാളം ശലഭങ്ങളെ കാണാൻ സാധിക്കും. ശലഭങ്ങളുടെ പടം പിടിക്കാൻ താൽപ്പര്യപ്പെടുന്നവരും ഇവിടെ സന്ദർശിക്കാറുണ്ട്.